ത്തിലെ കഥകളിൽ കേട്ടൊരു നിധി തേടി അവർ എത്തിയത് ഭൂമിയുടെ അടിത്തട്ടിലാണ് എന്നാൽ ഒരു നേരിട്ടു മാർഗമധിയാർഖ്യാവേദത്തിൽ എവിടെയോ വായിച്ചിട്ടുണ്ട് ഭൂമിയുടെ അങ്ങേ കോണിൽ സ്ഥിതി ചെയ്യുന്ന ഹാസവൃക്ഷം കാണാനിടവന്നാൽ ഭൂമിയിൽ ഒരു വലിയ അത്ഭുതവും അവരാൽ തന്നെ സംഭവിക്കുമെന്ന് എന്നാൽ കഥകളിൽ കേട്ട ഹാസവൃക്ഷത്തെ അത്ഭുതത്തോടെ അവർ സ്പർശിക്കാൻ ശ്രമിച്ചത് അല്പസമയത്തിനുള്ളിൽ അവർ ഓർത്തെടുത്തു ആസവൃക്ഷം ഇത്രയും വലിയ ണോ എന്ന് സംശയിച്ചപ്പോൾ അവരുടെ മനസ്സ് വായിച്ചുകൊണ്ട് മഹാബലി മറുപടി നൽകി പാതാളം സ്വർഗമാണ് കാരണം പാതാളത്തെ ഇന്ന് കാക്കുന്നത് ഹാസ എന്നാണ് ഹാസവൃക്ഷത്തെ കണ്ടാൽ ഭൂമിയിൽ സംഭവിക്കുമെന്ന് പറഞ്ഞ അത്ഭുതം എന്താണെന്ന് അവർ മഹാബലിയോട് ആരാഞ്ഞപ്പോൾ അദ്ദേഹം മറുപടിയായി പറഞ്ഞു പാതാളം എന്ന സ്വർഗമായത് ഹാസാവൃക്ഷം നൽകിയ പ്രഭയിലൂടെയാണ് നിങ്ങളതിൽ സ്പർശിച്ച നിമിഷം തന്നെ ആ പ്രഭ ഭൂമിയിലും എത്തിക്കഴിഞ്ഞിരിക്കുന്നു അതിന് ഭൂമിക്ക് ഉപയോഗപ്രദമാകുന്നത് നിങ്ങളിലൂടെയാണ് ഗുണമുള്ളത് നൽകുമ്പോൾ മനസ്സറിഞ്ഞു തിരികെ നൽകുന്ന വിശ്വാസമാണ് പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ നിധി ആ നിധി സ്വന്തമാക്കാൻ ഹസാക്ക എന്ന നാമത്തിൽ ഹാസാവൃക്ഷത്തിന്റെ പ്രഭ എന്നും നിങ്ങൾക്കൊപ്പം ഉണ്ടാകാം ഈ ഓണം ഹസാക്കോയിലൂടെ നിങ്ങളുടെ അകത്തളങ്ങളെയും സ്വർഗമാക്കട്ടെ എല്ലാ പ്രിയപ്പെട്ട മലയാളികൾക്കും നസാക്കുടെ ഹൃദയം നിറഞ്ഞ പൊന്നോണാശംസകൾ